Friends, Devoos Cooking ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പൊന്നാങ്കണ്ണി വെച്ചുകൊണ്ടുള്ളൊരു വറവാണ്. പൊന്നാങ്കണ്ണി എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മളെ ഈ നീലേശ്വരം കാസർഗോഡ് ഭാഗത്തെല്ലാം എല്ലാ സ്ഥലത്തും നമ്മളെ പറമ്പിലെല്ലാം കാണുന്നതാണ്. സോ സൂക്ഷിച്ച് നോക്കിയാൽ എല്ലായിടത്തും കാണാൻ പറ്റും. പക്ഷേ മറ്റുള്ളിടത്ത് ഉണ്ടോയെന്ന് അറിയില്ല. നിങ്ങളൊന്ന് നിങ്ങളെ പറമ്പിലൊന്ന് ഇറങ്ങി നോക്കി നോക്കാം കേട്ടോ. ഇങ്ങനെ ഒരു സാധനം കിട്ടുന്നുണ്ടെങ്കിൽ ഇത് വറവാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്.
മെഷീനിലിട്ടിട്ടാണ് ഇതാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ മെഷീനിൽ വലുതാക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് അത്ര പൊടിഞ്ഞ് കിട്ടൂല. അപ്പോൾ ഇങ്ങനെയില്ല ചീര ഇതൊന്നും അങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് കിട്ടും, പക്ഷെ ചെറുതാക്കിയിട്ട് നമ്മൾ അരിഞ്ഞിട്ട് കൊടുക്കണം. ഇത് ഞാൻ അന്ന് ഒരു ഒന്ന് രണ്ട് കൊല്ലം മുമ്പിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്നോ ആമസോണിൽ നിന്നോ മറ്റും വാങ്ങിയ മെഷീനാണ്. നല്ല മെഷീനാണ്. പിന്നെ അതിനെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം എന്തെല്ലാം വേണ്ടതെന്ന് വെച്ചാൽ പച്ചമുളക് വേണം, മഞ്ഞൾപ്പൊടി, തേങ്ങ, ഉണക്കമുളക്, അരിയാണ് കേട്ടോ ഇത് അരി എടുത്തിട്ടത്. ഈ മുളക് എന്ന് വെച്ചാൽ പൊടിച്ചിടേണ്ടതാണ് കേട്ടോ, ഇതിൽ പൊടിച്ചിടാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ നമുക്കിത് പച്ചക്കറി പൊരിച്ച് ഇത് ഇത് പൊടിച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ പൊന്നാങ്കണ്ണി നമുക്ക് ചെറിയ കുഞ്ഞു പീസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ കുഞ്ഞു കുഞ്ഞു പീസ്. ഇത് ക്ലിയർ ആവുന്നുണ്ടോ അറിയില്ല, ഞാൻ തന്നെ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ഈ ഇതിലേക്ക് നമ്മ പിന്നെ ആദ്യം കടുകിട്ടിട്ട് പൊട്ടിക്കുക, അങ്ങനെയും ചെയ്യാം. പിന്നെ അല്ലെങ്കിൽ നമുക്ക് അരി ഇട്ടിട്ട് അങ്ങനെ വറുത്തിട്ടും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് അരിയാണ് ഇടുന്നത്. രണ്ടും ടേസ്റ്റാണ്. ഞാൻ കടുക് ഉപയോഗിക്കുന്നില്ല, അരിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്.
അരിയെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊന്നാങ്കണ്ണി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ ഉപ്പ്. ഞാൻ ചതച്ച മുളക്, ഒരു പച്ചമുളക്, അപ്പോൾ ഇളക്കി കൊടുക്കാം നന്നായിട്ട്.
ഈ പച്ചമുളക് നടുക്കുന്ന് രണ്ടായിട്ട് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. വലുതായിപ്പോയി. എനിക്ക് ഈ പൊന്നാങ്കണ്ണി കുറച്ചേ കിട്ടിയിട്ടു, അതുകൊണ്ട് കുറച്ചേ ഇല്ലേ മൂടി വെച്ചെടുക്കാം. അപ്പോൾ ഇതായിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ച വെളുത്തുള്ളി, കുറച്ച് തേങ്ങ. ഇതാ ഉള്ളി വെളുത്തുള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് വേകാൻ വേണ്ടിയിട്ട് ഒരു ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് പിന്നെ തീ ഓഫാക്കിയിട്ട് എടുക്കാം നമുക്ക്.
എനിക്ക് വളരെ കുറച്ച് പൊന്നാങ്കണ്ണിയേ കിട്ടിയിട്ടു കേട്ടോ, അതുകൊണ്ട് അളവ് കുറച്ചേ ഇല്ലൂ. നിങ്ങൾക്ക് ഇതുപോലെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. പൊന്നാങ്കണ്ണി കിട്ടുകയാണെങ്കിൽ ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.